നമസ്കാരം പ്രിയപ്പെട്ടവരെ, വിഷുദിനാശംസകൾ. VISHUKKANI ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ചില മറുപടികളൊക്കെ മുൻകാലങ്ങളിലെ വീഡിയോയിലൂടെ ഞാൻ നൽകിയിട്ടുണ്ട്. അതിൽ പരിഗണിക്കാത്ത ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമല്ല, അതിൽ പറഞ്ഞിട്ടുള്ള കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ വേണ്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ പറയുന്ന ഏകദേശം ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന കാര്യമായിരിക്കും. കുറേയധികം കാര്യങ്ങൾ ഞാനിതിൽ സൂചിപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടെല്ലാം കേൾക്കുക. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൈന്ദവ വിശ്വാസികൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടെ കുറച്ച് അറിവുകൾ ലഭ്യമാകുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദ്ര മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും താല്പര്യപ്പെടുന്നു. അപ്പോൾ VISHUKKANI ഒരുക്കുന്നതായിട്ട് ആദ്യത്തെ ചോദ്യം, കണിയൊരുക്കുന്നത് തലേ ദിവസമാണോ അതോ വിഷു ദിവസം രാവിലെയാണോ എന്നുള്ളതാണ്. പൊതുവിൽ കണിയൊരുക്കുക വിഷുവിൻ്റെ തലേ ദിവസം തന്നെയാണ്. അന്ന് കണിയൊരുക്കി വെക്കുകയും രാത്രി സമയത്ത് കെടാവിളക്കായിട്ട് വിളക്ക് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ വന്ന് കണി കാണുകയും ചെയ്യുന്ന രീതിയാണ് പൊതുവിലുള്ളത്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ കണിയൊരുക്കി വെക്കും തലേ ദിവസം, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് വിളക്ക് തെളിയിക്കുന്നതാണ് രീതി. അപ്പോൾ അങ്ങനെ വിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെ കുളിച്ചിട്ടേ വിളക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുളിമുറിയൊക്കെ കണി കണ്ടിട്ട് വന്നിട്ടായിരിക്കും പിന്നെ നമുക്ക് വിളക്ക് തെളിയിക്കാൻ പറ്റുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ശ്രദ്ധിക്കുക. തലേദിവസം കിടാവിളക്കായിട്ട് വച്ച് പിറ്റേ ദിവസം രാവിലെ കണി കാണുന്നത് ഏറെ ശുഭകരമായിരിക്കും. അടുത്ത ചോദ്യം, ഏത് ദിശയിലേക്കാണ് നമ്മൾ VISHUKKANI ഒരുക്കേണ്ടതെന്നുള്ളതാണ്. VISHUKKANI പൊതുവിൽ നമ്മൾ വിഷു കണി ദർശനം നടത്തേണ്ട കിഴക്കോട്ട് നോക്കിയാണ്. അപ്പോൾ നമ്മൾ കിഴക്കോട്ടായിരിക്കണം നമ്മൾ നോക്കി VISHUKKANI തൊഴേണ്ടത്. അപ്പോൾ എങ്ങനെ വെക്കണം? നമ്മൾ കൃഷ്ണ വിഗ്രഹമോ കൃഷ്ണൻ്റെ ചിത്രമോ നമുക്കെതിരെ വരുന്നത്, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് നമ്മളെ നേർക്ക് നോക്കുന്ന തരത്തിലേക്ക് കൃഷ്ണൻ്റെ ചിത്രം അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ വയ്ക്കണം. അപ്പോൾ അതിൻ്റെ മുന്നിലായിരിക്കണം വിളക്ക് വെച്ച് കണി ദർശനം നടത്തേണ്ടത്. അപ്പോൾ വിളക്ക് വയ്ക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് വയ്ക്കാം, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് നമുക്ക് വയ്ക്കാം. അഞ്ച് തിരിയിട്ട് വയ്ക്കുമ്പോൾ നിങ്ങളുടെ ചെറിയ വിളക്കാണെങ്കിൽ കെടാവിളക്കായിട്ട് വയ്ക്കുകയാണെങ്കിൽ തലേ ദിവസം രാത്രി രണ്ട് തിരിയിട്ട് വെച്ചാൽ മതി. പിന്നീട് രാവിലെ എഴുന്നേറ്റ് ബാക്കിയുള്ള തിരികൾ തെളിയിക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ നിറയെ കൊള്ളുന്ന ഒരു വിളക്കായിരിക്കണം. അല്ലെങ്കിൽ വിളക്ക് കെട്ടുപോയിട്ട് കരിന്തിരിയൊക്കെ എരിഞ്ഞിരിക്കും. രാവിലെ ഒന്ന് കണി കാണാൻ നോക്കുമ്പോൾ അശുഭഗുണമായിരിക്കും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളുടെ വിളക്ക്, നിങ്ങളുടെ പരിമിതികളൊക്കെ നോക്കിയിട്ട് വേണം അത്തരം വിഷുക്കണിയൊക്കെ ഒരുക്കി വെക്കേണ്ടത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, വിഷുക്കണിക്കൊപ്പം മറ്റു ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വയ്ക്കാമോ എന്നുള്ളതാണ്. വിഷുക്കണിക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ ആയിരിക്കണം അതിനുവേണ്ടി വയ്ക്കുക, പ്രതിമ വയ്ക്കുക, അത് അലങ്കരിച്ച് വയ്ക്കുക ഒക്കെയാണ് പ്രധാനം. മറ്റു ദേവീദേവന്മാരുടെ വിശേഷ സമയത്ത് നമ്മൾ ആ ദേവീദേവന്മാരുടെയാണല്ലോ വയ്ക്കുന്നത്. പൂജാമുറിയിൽ നമ്മൾ ഒരുക്കി വയ്ക്കുമ്പോൾ എന്തായാലും കൃഷ്ണനെയാണ് ഇവിടെ വിഷു ദിനത്തിൽ പ്രാധാന്യം. കൃഷ്ണനെ തന്നെ വയ്ക്കുക എന്നുള്ളതാണ് പ്രധാനവും. കുളി കഴിഞ്ഞ ശേഷമാണോ കണി കാണേണ്ടത്, അതോ കുളിക്കാതെ കണി കാണാമോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. കുളി കഴിഞ്ഞ ശേഷമല്ല പൊതുവിൽ കണി കാണാറുള്ളത്. നമ്മൾ ഉറക്കമെണീറ്റ് ആദ്യം പ്രഥമമായി ആദ്യമായി കാണുന്ന ദർശനമാണ് കണി ദർശനം. കുളിമുറിയിൽ ചെന്ന് ക്ലോസറ്റും മറ്റുമൊക്കെ കണ്ടിട്ട് വന്നിട്ട് കണി കാണുന്നത് കണി സമ്പ്രദായത്തിൽ പെടുന്നതല്ല. അതുകൊണ്ടാണല്ലോ കുട്ടികളെയൊക്കെ കണ്ണ് പൊത്തി നമ്മൾ കൊണ്ടുവന്ന് കണി കാണിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്ന കാഴ്ച ഹൃദ്യമായിരിക്കാം. അതിന് വേണ്ടിയിട്ട് പണ്ടാണെങ്കിൽ മുത്തശ്ശി മുത്തശ്ശന്മാരൊക്കെ ആദ്യം എഴുന്നേറ്റ് അവർ പോയി കണി കണ്ട്, അല്ലെങ്കിൽ അവർ പിന്നെ നേരത്തെ തലേന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന വിളക്ക് അതൊക്കെ തെളിയിച്ച് അവരെ അങ്ങനെ കണി കണ്ടിട്ട് മറ്റുള്ളവരെ വിളിച്ചുകൊണ്ട് വന്ന് കണി കാണിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇപ്പം പൊതുവിലാണ് കുടുംബമായിട്ടിരിക്കുന്നവർ എല്ലാം തലേ ദിവസം തന്നെ കിടാവിളക്കായിട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ വന്ന് കണി കാണുകയാണ് ചെയ്യുന്നത്. കുളിച്ചിട്ട് വന്ന് കണി കാണുക സമ്പ്രദായമായിട്ട് അത്ര ശരിയുള്ള കാര്യമല്ല. എന്നാൽ രാവിലെ വിളക്ക് തെളിയിച്ച് കണി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ കുളിച്ചിട്ട് തന്നെയാണ് വിളക്ക് തെളിയിക്കേണ്ടത്. കണിയൊരുക്കിന് കൂടെ വച്ചിരിക്കുന്ന ദക്ഷിണ എടുത്ത് കൈനീട്ടമായിട്ട് കൊടുക്കാമോ എന്നുള്ളതാണ് ചിലരുടെ ചോദ്യം. അങ്ങനെയല്ല കൈനീട്ടം കൊടുക്കേണ്ടത്. നിങ്ങൾ കുറച്ച് രൂപയൊക്കെ നിങ്ങൾ കണി കാണാനായിട്ട് വയ്ക്കും. അതിന് സമീപത്ത് തന്നെ നിങ്ങൾക്ക് വേറൊരു പാത്രത്തിലോ മറ്റോ നിങ്ങൾക്ക് കൈനീട്ടം കൊടുക്കാനുള്ള വേറെ തുക അല്ലാതെ കരുതി വയ്ക്കാം. ആ അതിൽ നിന്ന് എടുത്ത് വേണം കൊടുക്കേണ്ടത്. അല്ലാതെ കണി ദർശിച്ചുകൊണ്ടിരിക്കുന്ന അതിൽ നിന്ന് വലിച്ചിളക്കി കൊടുക്കരുത്. പകരം അത് മാറ്റി വെച്ചേക്കണം. അതിൽ നിന്നാകണം കൈനീട്ടം കൊടുക്കേണ്ടത്. മുതിർന്നവർ തങ്ങളുടെ കീഴെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ചിലരാണെങ്കിൽ കണി കൈ കൈനീട്ടം വാങ്ങിച്ചിട്ട് ഒരു തിരിച്ചും ഒരു ദക്ഷിണ കൊടുക്കുന്ന രീതിയുണ്ട്. അത് ചിലയിടത്ത് കണ്ടുവരുന്നുണ്ട്. അത് കുഴപ്പമില്ലാത്ത കാര്യമാണ്. എന്തായാലും കണി ദർശനം കണ്ട് കൈനീട്ടം മേടിക്കുന്നത് മുതിർന്നവരിൽ നിന്ന് മേടിക്കുന്നതാണ് ഏറെ ഉത്തമം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ വിഷു കൈനീട്ടം മേടിക്കുമ്പോൾ ജപിക്കേണ്ടുന്ന ഒരു മന്ത്രം ഉണ്ടല്ലോ, അത് പറഞ്ഞുതരാമോ എന്നുള്ളതാണ്. ഓം ക്ലീം കൃഷ്ണായ വിശ്വമോഹിനേ നമഃ എന്നുള്ള മന്ത്രമാണ് പൊതുവിൽ ഇതിനു വേണ്ടി ജപിക്കുന്നത്. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്നും ജപിക്കാം. അതായത് കൈനീട്ടം സ്വീകരിക്കുന്ന നമുക്കും കൈനീട്ടം നൽകിയ ആൾക്കും പൂർണ്ണമായ ആയുരാരോഗ്യ ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഇത് മേടിക്കേണ്ടത് കേട്ടോ. വിഷു കൈനീട്ടം കിട്ടിയ ധനം എന്ത് ചെയ്യണമെന്ന് ചോദ്യമുണ്ട്. വിഷു കൈനീട്ടം കിട്ടിയ ധനം പൊതുവിൽ നമ്മൾ അതിനെ ഭദ്രമായിട്ട് നമ്മുടെ അലമാരയിലോ പൂജാമുറിയിലൊക്കെ വയ്ക്കാറുണ്ട്. അതിനടുത്ത് ചെലവഴിച്ച് കളയാറില്ല. അടുത്ത വിഷു വരെ നമ്മളതിനെ സൂക്ഷിച്ച് വയ്ക്കുകയാണ് പൊതുവിൽ ചെയ്യാറുള്ളത്. അടുത്ത ചോദ്യം, കണി സാധനങ്ങൾ എപ്പോൾ മാറ്റാം എന്നുള്ളതാണ്.
കണിസാധനങ്ങൾ പൊതുവിൽ നമ്മൾ VISHUKKANI കണ്ടതിന് ശേഷം കുറേ കഴിയുമ്പോൾ നമുക്ക് മാറ്റാവുന്നതാണ്. അതായത് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മാറ്റാവുന്നതാണ്. ചിലയിടങ്ങളിൽ ഉച്ച കഴിഞ്ഞിട്ടാണ് അത് മാറ്റാറുള്ളത്. അത് നമ്മൾ കണി കണ്ടു കഴിഞ്ഞു, കുറേ കഴിഞ്ഞു, രാവിലെ കടന്നു പിന്നെ വിളക്കൊക്കെ കടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അത് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ചില നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം മേടിച്ചുകൂടാ എന്ന് ചില ആചാര്യന്മാർ ചില യൂട്യൂബ് ചാനലിലൊക്കെ പറയുന്നുണ്ട്. ഇത് എത്രമാത്രം വാസ്തവമാണ്? ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെറും കെട്ടുകേൾവികളും ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ്. ജ്യോതിഷത്തിൽ കൂടുതൽ പാണ്ഡിത്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ്. പണ്ട് ഒരു മുത്തച്ഛൻ മുതിർന്ന ഒരാൾ കുട്ടികൾക്ക് ദക്ഷിണ കൊടുക്കുന്നു, അങ്ങനെയുള്ളവരുന്നു. അല്ലാതെ ആളുടെ നക്ഷത്രം നോക്കിയിട്ട് വേദ നക്ഷത്രമുള്ള ആൾ കൊടുക്കാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിലൊന്നും പണ്ട് കാലത്തില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മുത്തച്ഛൻ പേരക്കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൈനീട്ടം കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ കുടുംബ ജ്യോതിഷനോ മറ്റോ പറഞ്ഞു, നിങ്ങളുടെ അപ്പൂപ്പൻ്റെ നക്ഷത്രമായിട്ട് നിങ്ങൾക്ക് യാതൊരു ചേർച്ചയില്ല, വേദ നക്ഷത്രമാണ്, അതുകൊണ്ട് മേടിച്ചേക്കരുത്, നഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ, അതായത് കുട്ടികളെന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വയസ്സ് അടുപ്പിച്ചുള്ള ആൾക്കാരാണ്. അവർ രണ്ടുപേരും പിന്നെ മുത്തച്ഛൻ്റെ നിന്ന് കൈനീട്ടം മേടിക്കാതായി. ഇത് മുത്തച്ഛന് വളരെയധികം മാനസികമായിട്ട് ആഘാതമുണ്ടായി. പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സും കണ്ടൊക്കെ ആയൊരു അപ്പൂപ്പനാണ്. പുള്ളിക്കാരൻ കാര്യം ഇത്രയും കാലഘട്ടത്തിൽ കുട്ടികൾ നന്നായിട്ട് വളർന്നു, അവർ നല്ല പഠിപ്പ് നേടി, അവർ നല്ല ബിസിനസ്സിലൊക്കെ നല്ല ഉയർച്ചയൊക്കെ നേടി. ഇതെല്ലാം ഈ അപ്പൂപ്പൻ്റെ കൈനീട്ടം മേടിച്ചുകൊണ്ടിരുന്ന, വർഷങ്ങളായിട്ട് മേടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. എന്തായാലും അപ്പൂപ്പൻ്റെ നിന്ന് കൈനീട്ടം വാങ്ങൽ നിർത്തി. ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടികളുടെ ബിസിനസ്സൊക്കെ തകർന്നു പോവുകയും വളരെയധികം നാശോന്മുഖമായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് നേരിട്ടറിയാമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ മനസ്സ് വേദനിപ്പിക്കരുത് ആരുടെയും കാര്യം. വർഷങ്ങളായിട്ട് അങ്ങനെയൊക്കെ തന്നുകൊണ്ടിരിക്കുന്നവരെ അത് ഏതെങ്കിലും ജ്യോതിഷനൊക്കെ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ തരുന്ന കൈനീട്ടമൊന്നും നിരാകരിക്കരുത്. ചിലപ്പോൾ ചില വ്യക്തികൾ അത് നക്ഷത്രമൊന്നും നോക്കിയിട്ടില്ല, ചിലർ തരുന്ന കൈനീട്ടം എങ്ങനെയൊക്കെ ആയാലും അത് വളരെ ഗുണം തന്നെ ചെയ്യും. ചില വ്യക്തികൾ തരുന്ന കൈനീട്ടം കൊണ്ട് ഗുണം ഉണ്ടാവില്ല. അത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു ആസ്ട്രോളജറോ ഏതെങ്കിലും ചാനലിൽ ഒരാൾ പറയുന്നത് കേട്ടിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിക്കരുത്. ആരെങ്കിലും സന്മനസ്സോടുകൂടി അനുഗ്രഹത്തോടുകൂടി തരുന്ന ഇത്തരം കൈനീട്ടങ്ങളെ നിരാകരിക്കുകയും ചെയ്യരുത്. അടുത്ത ചോദ്യം, പീരീഡ്സ് കാലത്ത് കണി കാണാമോ എന്നുള്ളതാണ്. ശുഭത്വത്തെ കാണുക എന്നുള്ളതാണ് കണി കാണുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇതൊരു ആചാര സംബന്ധിയായിട്ടുള്ള ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ പീരീഡ്സ് കാലത്ത് നമ്മൾ കണി കാണുമ്പോൾ ആ കണി കാണുന്നതിൽ തെറ്റൊന്നുമില്ല. കുറച്ച് അകന്ന് നിന്ന് കണി കാണുക എന്നുള്ള, പൂജാമുറി ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പോയി കണി കാണാതിരിക്കുക. ഈ പീരീഡ്സ് ഉള്ള ആളിനൊരു കണി കാണണമെങ്കിൽ ആ വീട്ടിലുള്ളവരും കൂടെ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അവർക്ക് ആ ഹാളിൽ എവിടെയെങ്കിലും അവർക്കും കൂടെ വന്ന് നിന്ന് കാണാൻ, കുറച്ച് മാറി നിന്ന് കാണാനുള്ളൊരു സൗകര്യം കൊടുക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവരെ ഇത് കാണരുത് എന്നൊക്കെ പറഞ്ഞ് മാറ്റിക്കളയുന്നതിനോടൊന്നും ഒരു താല്പര്യമില്ല. അവർക്ക് കാണാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ദൈവങ്ങളെ കാണാനൊന്നും ഒരു കുഴപ്പമില്ല. അവർക്ക് കൈകൂപ്പി തൊഴുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സമയത്ത് മന്ത്രങ്ങൾ ജപിക്കുക, ക്ഷേത്രത്തിൽ പോവുക എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ താന്ത്രിക വിധികളായതുകൊണ്ട് നമ്മൾ വിലക്കുന്നു എന്നേ ഉള്ളൂ.
അല്ലാതെ ഇതൊന്നും അവർ കണ്ടുകൂടാന്നുള്ളൊരു വിലക്കൊന്നുമില്ല. ചിലപ്പം ചിലയിടത്തൊക്കെ പറയുന്ന ഈ ശബരിമല കെട്ടിറയ്ക്കുമ്പോൾ കെട്ടിറയ്ക്കുന്ന പോലെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആ അത്തരം സമ്പ്രദായങ്ങളൊക്കെ ഞാൻ എപ്പോഴും എതിർക്കുന്നതാണ്. കണ്ടാലൊന്നും യാതൊരു കുഴപ്പമില്ല, അതൊരു ദോഷമില്ല. ഇച്ചിരി മാറി നിൽക്കുന്നത് അവർ അവർക്കറിയാം അത് ഇച്ചിരി മാറി നിന്ന് ഇത് ചെയ്യാവൂ എന്നുള്ളത്. കാര്യം ഹൈന്ദവ ധർമ്മം പാലിച്ചു പോകുന്നവരല്ലേ, അവർക്കറിയാം, അവരങ്ങനെ ചെയ്യുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യില്ല. അവർക്ക് തന്നെ ആചാരങ്ങളെ പാലിക്കാൻ അറിയാം. അല്ലാതെ അവരെ അമിതമായിട്ട് പറഞ്ഞ അവരൊരു തരം എന്താ പറയുക, എന്തോ ഒരു നികൃഷ്ടമായിട്ടുള്ള രീതിയിലൊന്നും ആരും കാണരുത്. അവർക്ക് കണി കാണാം, യാതൊരു കുഴപ്പമില്ല. VISHUKKANI വെക്കുന്ന സാധനങ്ങളിൽ ചിലതിന് കുറവ് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. VISHUKKANI വയ്ക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് ഇത് നിയതമായ ഒരു സമ്പ്രദായമൊന്നുമില്ല. ഇന്ന ഇന്ന സാധനങ്ങൾ നിർബന്ധമായും വേണമെന്നൊന്നും പറയാറില്ല. വിഷുക്കണിക്ക് കുറച്ച് നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന കുറച്ച് കാര്യങ്ങൾ വയ്ക്കുക എന്നുള്ളതാണ്. ചിലർ അഷ്ടമംഗലം വയ്ക്കും, ചിലരാണെങ്കിൽ ചക്കമാങ്ങ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വയ്ക്കും. അവരവരുടെ കഴിവും പോലെയൊക്കെ വയ്ക്കും. അതിൽ എന്തെങ്കിലും ഒരു കാര്യം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അത് ദോഷം ഉണ്ടാക്കും എന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അടുത്ത ചോദ്യം, പുല പാലായ്മ ഇവയൊക്കെ ഉള്ളപ്പോൾ കണി വയ്ക്കാമോ കണി കാണാമോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു മരണം വളരെ അടുത്ത ബന്ധുക്കളൊക്കെ മരിക്കുമ്പോഴാണ് പുല ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിളക്കൊന്നും വയ്ക്കാറില്ല, വീട്ടിൽ വിളക്ക് വയ്ക്കാറില്ല. ആ ഒരു കാലയളവിൽ നമുക്ക് കണി വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കണി ദർശനം കാണാൻ പറ്റില്ലല്ലോ. അതാണ് പ്രധാനം. ക്ഷേത്രത്തിലും പോയിട്ട് നമുക്ക് കണി കാണാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ വാലായ്മ കാലഘട്ടത്തിൽ നമുക്ക് ക്ഷേത്രത്തിലൊന്നും പോയില്ല. ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ കണി വയ്ക്കാൻ പാടില്ല, വിളക്കുപോലും തെളിയിക്കില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കണി വയ്ക്കുന്നത്? അപ്പോൾ ഈ ചോദ്യം പ്രസക്തമില്ലാത്തതാണ്. നമ്മൾ ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഒരാളായിരിക്കും മരിച്ചു പോയത്. ആ സമയത്ത് നമ്മൾ പോലെയുള്ളതുകൊണ്ട് നമ്മളതൊന്നും ചെയ്യില്ല, പിന്നെ കണി കാണാനും പറ്റില്ല കേട്ടോ. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ അന്യമതസ്ഥർക്ക് വിഷു കൈനീട്ടം കൊടുക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൊടുക്കും. അന്യമതസ്ഥർ എന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. അവർ നമ്മുടെ വീട്ടിൽ പ്രിയ പ്രധാനപ്പെട്ട ഒരാളാണെങ്കിൽ ആ ആൾ വരുമ്പോൾ നമ്മൾ കൈനീട്ടം കൊടുത്തു എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല, അതൊക്കെ ഗുണമേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, വിഷുവിൻ്റെ അന്ന് ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത് നിർബന്ധമാണോ എന്നുള്ളതാണ്. ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ നിങ്ങൾ ഭക്തിയുള്ള ഒരാളാണ്, നിങ്ങൾക്ക് അതിനുള്ള അവസരമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹൈന്ദവ വിശ്വാസങ്ങളിലുള്ള ഒരാളാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകണം. അതല്ലേ രീതി. ആ ക്ഷേത്രത്തിൽ ആ ദിവസം ചെല്ലുമ്പോൾ എന്തൊക്കെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള കാഴ്ചകളാണ്, അവിടുത്തെ പൂജകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിനെന്താ ആനന്ദദായകമാണ് അല്ലേ? നമ്മൾ ഹൈന്ദവ ഒന്നിനെ നിർബന്ധിക്കാറില്ല, നിങ്ങൾ ഇന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിൽ പോയിരിക്കണം, ഇന്ന ദിവസം ഇന്ന എന്താ ജപിച്ചിരിക്കണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് സമയമുണ്ട്, സന്ദർഭം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകാം, അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. വിഷുക്കണിക്ക് കൊന്നപ്പൂ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. എന്താ പറയുക അതിന് മറുപടി? വിഷുക്കണിയിലെ പ്രധാനമുള്ള ഒന്നാണ് കൊന്നപ്പൂക്കൾ. പരമാവധി ഒരു കൊന്നപ്പൂ സംഘടിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലയിടത്ത് ആർട്ടിഫിഷ്യലായിട്ടൊക്കെ പൂക്കൾ വാങ്ങിച്ചു വയ്ക്കും, അതിനോട് എനിക്കൊരു താല്പര്യമില്ല. ഈ ആർട്ടിഫിഷ്യൽ ലൈഫിലും കൂടെ കടന്നുകൂടുമ്പോൾ ജീവിതം തന്നെ ഒരു ആർട്ടിഫിഷ്യലായി മാറില്ലേ എന്നാണ് യഥാർത്ഥമല്ലേ നമ്മൾ നോക്കേണ്ടത്. ഈ കത്തിരിക്കയും ചക്കയും എല്ലാം നാളെ ഒരു പാക്കറ്റിലെല്ലാം അടച്ച് VISHUKKANI എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാക്കറ്റുകളിലൊക്കെ വരും. ഈ അടുത്ത കാലത്ത് ആരൊക്കെ ഇരുന്ന് പരസ്യം ചെയ്യണുണ്ട്. അതിൽ കുറേ ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ കൊന്ന പൂക്കളൊക്കെ വെച്ചിട്ട് ആള് ഇത് വെച്ച് കണി കണ്ടാൽ മതി എന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ അതിനോടൊന്നും താല്പര്യമില്ല. നിങ്ങൾക്ക് നല്ല വസ്തുക്കൾ വെച്ച് കണി കാണാൻ പറ്റുമെങ്കിൽ അത് നല്ലത്. കൊന്നപ്പൂക്കളെ പരമാവധി നമ്മുടെ വീട്ടിൻ്റെ തിരുനടയിലൊരു കൊന്നയൊക്കെ നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വഴിവക്കിൽ എവിടെയെങ്കിലും ഉള്ളത് മുന്നേ കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പം പണ്ടത്തേനേക്കാളും കൂടുതൽ കണിക്കൊന്നകളൊക്കെ വീട് പരിസരങ്ങളിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മളൊന്ന് അന്വേഷിച്ചാൽ നമുക്ക് രണ്ട് കൊന്നപ്പൂവൊക്കെ സംഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു കാര്യമല്ലേ, ആ രീതിയിലൊന്ന് സംഘടിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. പിന്നെ വിദേശ രാജ്യങ്ങളൊക്കെ നിൽക്കുന്നവർക്കൊന്നും അത് പറ്റില്ല. അപ്പോൾ അവർ അവരുടേതായ സാഹചര്യത്തിനനുസരിച്ച് വെച്ച് കണി കാണുക എന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാം റിയൽ ആയിട്ടുള്ള കാര്യം വെച്ച് റിയലായിട്ടുള്ള ഭഗവാനെ കാണുക എന്നുള്ളതാണ് ഞാൻ പറയാറുള്ളത്. ആർട്ടിഫിഷ്യലിനോടൊരു താല്പര്യമില്ല എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ വിഷു ദിവസം മരണ വീട്ടിൽ പോവാമോ എന്നുള്ളതാണ്. ഒരാൾ മരിച്ചു, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ, പിന്നെ വിഷു ദിവസം അയാളെ ബോഡി കാണണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരാൾ പ്രിയപ്പെട്ട ഒരാളാണ് മരണപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് പോയി കാണാൻ ഉണ്ടെങ്കിൽ അത് പോയി കാണുക, അതിനൊന്നും വിരോധമൊന്നുമില്ല. വിഷു ദിവസം പൊയ്ക്കൂടാ എന്നൊന്നും ഒരിടത്തും പറയുന്നില്ല. അതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യമൊന്നുമല്ല. പിന്നെ ആൾക്കാർ ചോദിക്കണോണ്ടൊരു മറുപടി പറയുന്നു എന്നേ ഉള്ളൂ. പീരീഡ്സ് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ് കണി വയ്ക്കാമെന്ന് ചോദ്യമുണ്ട്. സാധാരണ ആചാരങ്ങൾ പാലിക്കും പോലെ തന്നെ ഏഴ് കഴിഞ്ഞാലാണ് നമുക്ക് കണി വയ്ക്കാൻ പറ്റുക. പിന്നെ ഇതിൽ വലിയ നിർബന്ധമില്ലല്ലോ. വീട്ടിൽ ആരെ കൊണ്ട് വേണമെങ്കിലും നമുക്ക് കണി വയ്പ്പിക്കാമല്ലോ. വീട്ടിലിപ്പോൾ ഒരാൾക്ക് പീരീഡ്സ് ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് വേണമെങ്കിലും മുതിർന്നവരെ കൊണ്ട് വേണമെങ്കിൽ ആരെ കൊണ്ട്, പുരുഷനോ സ്ത്രീയോ അങ്ങനെ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആരെങ്കിലും കൊണ്ട് നമുക്ക് കണി വയ്പ്പിക്കാമല്ലോ. നമ്മൾ നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പീരീഡ്സ് ഏഴ് കഴിഞ്ഞിട്ട് ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികളോ അല്ലെങ്കിൽ വേറൊരാളെ കൊണ്ട് നമുക്ക് കണി ഒരുക്കാം, അതിനൊന്നും പറ്റില്ല. വീട്ടിലെ ഒരാൾക്ക് പീരീഡ്സ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ കണി വെച്ചുകൂടാന്നുള്ള നിയമമൊന്നും ഇവിടെ ഇല്ലല്ലോ. നമുക്ക് കണി കാണാമല്ലോ, അതിലൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് വിഷുവുമായി ബന്ധപ്പെട്ട് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യം. VISHUKKANI ഒരുക്കുന്നതും വിഷു ഏത് സമയത്ത് കണി കാണണം എന്നൊക്കെയുള്ള കാര്യമായിട്ട് ബന്ധപ്പെടുത്തി തൊട്ട് മുമ്പ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റിൽ വരുന്ന ബോക്സിൽ ഞാനത് കൊടുത്തേക്കാം, അതും കൂടി കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.